ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചാബിലെ സ്പെഷ്യൽ പോലീസും കേന്ദ്ര ഏജൻസിയും നടത്തിയ ജോയിന്റ് റെയ്ഡിൽ പഞ്ചാബിനും അത് അതുപോലെ തന്നെ കാശ്മീരിന് ഇടയ്ക്കുള്ള സ്ഥലത്ത് നിന്ന് വൻ ആയുധശേഖരമാണ് പിടിച്ചെടുത്തത്. അതിനകത്ത് പരിശോധിച്ചതിൽ രണ്ട് റോക്കറ്റ് പ്രൊപ്പലന്റ് ഗ്രനേഡുകളുണ്ട്. ഗ്രനേഡ് രണ്ടെണ്ണം റോക്കറ്റ് കൂടെ അയക്കാൻ പറ്റുന്നത്. ഇംപ്രവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ I E D അതും കണ്ടെത്തി. പിന്നെ P eighty six hand grenade എന്ന് പറഞ്ഞ് അഞ്ചെണ്ണം കണ്ടെത്തി. ഒരു വയർലെസ് കമ്മ്യൂണിക്കേഷൻ സെറ്റ് കിട്ടി. ഇവയാണ് ഇന്നലെ പിടിച്ചെടുത്തത്. പൂഞ്ചിലും അതുപോലെ റെയ്ഡ് സൈമുൾട്ടേനിയസ് ആയിട്ട് നടത്തി. പൂഞ്ചിൽ നടത്തിയ റെയ്ഡിൽ അവിടെ സ്റ്റീൽ ബക്കറ്റിലെ രണ്ട് സ്ഫോടക വസ്തു, ടിഫിൻ ബോക്സിനകത്ത് മൂന്നെണ്ണം, രണ്ട് റേഡിയോ സെറ്റുകൾ, കമ്മ്യൂണിക്കേഷന്, ബൈനക്കുലർ, വസ്ത്രങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇത് ഭീകരവാദികൾ അല്ലെ ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ അവർ യഥേഷ്ടം സഞ്ചരിക്കുമ്പോൾ അവർക്കൊന്നും കൊണ്ടുപോകണ്ട, ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ ഒളിച്ചു വെച്ചിട്ടുണ്ട്, ഇന്ന സ്ഥലത്ത് രഹസ്യമായിട്ട് ഇവയെല്ലാം ആവശ്യത്തിന് സാധനം വെച്ചിട്ടുണ്ട്, അവർക്ക് ബൈനോക്കുലർ വേണേൽ കിട്ടും, അല്ലെങ്കിൽ അത്യാവശ്യം സ്ഫോടക വസ്തുക്കൾ കിട്ടും. അത് രഹസ്യമായി സൂക്ഷിച്ചു വെച്ച സ്ഥലം ഈ ടെററിസ്റ്റുകൾക്കറിയാം. കൊണ്ടു നടക്കേണ്ട ഒരു ആവശ്യമില്ല. കയ്യും വീശി നടക്കാം, നാട്ടുകാരാണെന്ന് പറഞ്ഞ് നടക്കാം. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതുപോലെ പൂഞ്ചിൽ നടത്തിയതിലും വളരെയധികം സ്ഫോടക വസ്തുക്കൾ സൈന്യം പിടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം നാളെ അല്ലെങ്കിൽ ഏഴാം തീയതി മോക്ക് ഡ്രില്ലിന് ഇന്ത്യയിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. കേരളത്തിലെ രണ്ട് സ്ഥലങ്ങളാണ്, തിരുവനന്തപുരവും കൊച്ചിയും. ആ മോക്ക് ഡ്രില്ലിന്റെ പരിശോധന സമയത്ത് ഇത്ര സമയം ലൈറ്റ് ഓഫ് ചെയ്യണം, മെഴുകുതിരി പോലും കത്തിക്കാൻ പാടില്ല, ആ വീടിനകത്ത് തന്നെ ഇരിക്കണം, റോഡിൽ കൂടെ നടക്കാൻ പാടില്ല, വാഹനങ്ങൾ കൃത്യമായി ഓടി ഓടരുത്, നിശ്ചലമായിരിക്കണം. അങ്ങനെ പല ഇൻസ്ട്രക്ഷൻസ് വരും. അതാണ് മോക്ക് ഡ്രില്ലായിട്ട് വരുന്നത്. ശത്രുപക്ഷം ആകാശത്തൂടെ പറക്കുമ്പോഴോ അല്ലെങ്കിൽ റോക്കറ്റ് ഇടാനായിട്ട് അവർ ഫ്ലൈറ്റിൽ ഏതെങ്കിലും വരുമ്പോഴോ അവരെ ഏതെങ്കിലും തന്ത്രത്തിൽ അവർ ആകാശ നിരീക്ഷണം നടത്തുമ്പോൾ നമ്മളിവിടെ വെട്ടം കാണാൻ പാടില്ല, അത് വെളിച്ചം കാണാൻ പാടില്ല, അത് പ്രശ്നമാകും, നമ്മുടെ ലൊക്കേഷൻ അറിയാം. അതുകൊണ്ട് മെഴുകുതിരി പോലും കത്തിക്കരുതെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. ഈ മോക്ക് ഡ്രില്ല് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഈ അടുത്ത കാലത്ത് വരെ പരിശോധിക്കുന്നത്. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് സെന്ററുകളിലാണ് ഇത് പരിശോധന ഇന്ത്യയിൽ ഇപ്പം കണ്ടെത്തിയിരിക്കുന്നത്.
നമുക്ക് ഈ സന്ദർഭത്തിൽ നേരത്തെ ഒരു കാര്യം കൂടെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. വിനയ് നർവാൾ എന്ന ലെഫ്റ്റനന്റ് ആ വെടിവെച്ച് കൊന്ന സംഭവം നമ്മൾ ഓർമ്മ വേണം. വിനയ് നർവാളിനെ പാകിസ്ഥാൻ ഭീകരാക്രമണ സമയത്ത് അവർ കരസേനയിലെ ലെഫ്റ്റനന്റിനെയാണ് വെടിവെച്ച് കൊന്ന. ആ ചെറുപ്പക്കാരൻ്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു, ഇമാംഷി. ഇമാംഷി രണ്ടുപേരും അവർ പഹൽഗാമിലെ അവിടെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ഭർത്താവിനെ വെടിവെച്ച് കൊന്നു. അവിടെ അസ്തപ്രജ്ഞയായി എന്ത് ചെയ്യണമെന്നറിയാതെ പേടിച്ച് വിറങ്ങലിച്ചിരിക്കുന്ന ഭാര്യയെ കണ്ടു. അവർ അഴി ഹണിമൂൺ വന്നവരാണ്. ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടു. ഭർത്താവ് നല്ല വെൽ ഡ്രസ്ഡാണ്. അദ്ദേഹം ആ തറയിലെ മലന്ന് കിടക്കുന്ന തലക്കേറ്റ വെടിയുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ നമ്മളത് കണ്ടു. മെയ് ഒന്നിന് വിനയ നർവാളിൻ്റെ ജന്മദിനമായിരുന്നു. അതുകൊണ്ട് കർണ കർണ ആ കുട്ടിയുടെ ആ ലെഫ്റ്റനന്റിൻ്റെ വീടായ കർണാലിലെ, ഹരിയാനയിലെ കർണാലിലെ അതിൻ്റെ ജന്മദിനാഘോഷ സമയത്ത് അവിടെ രക്തദാനം നടത്തി. പക്ഷെ ഇതിന് ശേഷം ആ പെൺകുട്ടി അവരെ തനിക്ക് മുസ്ലിംസിൻ്റെ അടുത്തോ കാശ്മീരിയുടെ അടുത്തോ വിരോധമില്ല, തൻ്റെ ഭർത്താവിനെ കൊന്ന ഭീകരന്മാർ മുസ്ലിമാണ്, അവരോട് ആർക്കും ആ ആ പെൺകുട്ടിക്ക് വിരോധമില്ല, അവരെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആഹ്വാനമാണ് നടത്തിയത്. പക്ഷെ അതിനെതിരായിട്ട് ധാരാളം സൈബർ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാകുന്നത്? രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ഇന്ത്യയുടെ ഒരു പട്ടാളത്തിലുള്ള ഒരു ലെഫ്റ്റനന്റിനെയാണ് വെടിവെച്ച് വന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ സമാധാനത്തിനും രാജ്യസ്നേഹത്തിനും ഭാരതമാതാ മുദ്രാവാക്യം വിളിക്കുന്നതിന് എന്താണ് തടസ്സം? അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ അതിനൊരു സൈബർ ബുള്ളിങ് അവർക്കെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ കമൻറ്റുകൾ വരുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ഇപ്പോഴത്തെ ഈ മോക്ക് ഡ്രില്ലും മറ്റതും ഇന്ത്യക്കെതിരായിട്ട് അതിശക്തമായ നടപടികൾ പാകിസ്ഥാന് കഴിവുള്ളിടത്തോളം ചെയ്യും, അല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ പോകുന്നു എന്ന ഒരു ഇൻഫ ഇൻഫർമേഷൻ വെച്ചിട്ടായിരിക്കണം. പക്ഷെ അവർക്ക് കാര്യമായ ഒന്നും ഇന്ത്യക്കെതിരായിട്ട് ചെയ്യാൻ കഴിയില്ല. മൂന്നോ നാലോ ദിവസത്തെ യുദ്ധത്തിനപ്പുറത്തേക്ക് അവർ കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് അവർ പ്രകോപനം ഉണ്ടാക്കുന്ന പല സ്ഥലങ്ങളിലും നമ്മുടെ ബോർഡറിൽ ഷെല്ലിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ അറ്റൻഷൻ അങ്ങോട്ട് മാറ്റാനാണ് അവരുടെ ശ്രമം. സർജിക്കൽ സ്ട്രൈക്ക് സ്ട്രൈക്ക് തന്നെ ആയിരിക്കണം ഇന്ത്യയുടെ അവർക്കെതിരായിട്ട് നടക്കുന്ന നടപടി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പാകിസ്ഥാനിലെ പട്ടാള മേധാവികൾ അവരാണ് ലഷ്കർ എ തോയ്ബയുടെ പിന്നിലുള്ള ബുദ്ധികേന്ദ്രം. അതുകൊണ്ട് പട്ടാള മേധാവികൾ ആരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, അവർ ലഷ്കർ എ തോയ്ബയുടെയും അവിടുത്തെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻ്റെയും മേധാവികളെ അത് ഇന്ത്യ തീർച്ചയായിട്ടും ഇൻ്റലിജൻസ് കണ്ടുവച്ചിട്ടുണ്ടാവും. അവരെ മാത്രം ലക്ഷ്യമിട്ടായിരിക്കും ഇന്ത്യയുടെ മിസൈൽ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു യുദ്ധത്തിനുള്ള ഒരു അവസരം, അങ്ങോട്ട് കയറി ആക്രമിക്കുന്ന ഒരു അവസരം ഇന്ത്യ ഒരിക്കലും ഉപയോഗിക്കാൻ സാധ്യത കുറവാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ നയവും ഫോറിൻ നയവും ഒക്കെ നമ്മളെ ശ്ലാഘിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പരസ്പരം ആക്രമിക്കാത്ത രീതിയിലുള്ള ഒരു ലോകക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ത്യ ശ്രമിക്കുമ്പോൾ. അപ്പം നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ആ രാജ്യത്തോട്ട് കയറി ആക്രമിക്കാൻ കഴിയില്ല. അതിനൊരു ആവശ്യം ഇപ്പോൾ ഇന്ത്യക്കില്ല. ഇന്ത്യക്ക് അതുപോലെ എക്യുപ്മെൻറ്റ്, മിസൈൽ സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. എവിടെയാണ് നമ്മുടെ ശത്രു ഇരിക്കുന്നത്, ആ ശത്രുവിനെ മാത്രം കൊല്ലാനുള്ള സംവിധാനം ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനും ഭീഷണിപ്പെടുത്തുന്ന പോലെ ബോംബ്, ആറ്റം ബോംബോ അണുബോംബോ അതൊക്കെ നടത്തുമെന്ന് പറഞ്ഞാൽ അത് അവിടെ നിന്ന് പൊ അത് പൊക്കി വിടുമ്പം തന്നെ കൗണ്ടറായിട്ടുള്ള മിസൈൽ ഇവിടുന്ന് പോയി അതിനെ നശിപ്പിക്കാനുള്ള ശക്തി ഇന്ത്യക്കുണ്ട്. കാരണം റേഡിയേഷനൊക്കെ ഉള്ള ഒരു സംവിധാനമാണല്ലോ അവർ അണുബോംബോ അതുപോലെയുള്ള സംവിധാനങ്ങൾ നമുക്കെതിരായിട്ട് ഉപയോഗിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. അതിൻ്റെ ലോഞ്ചിങ് ദൂരം, അതിൻ്റെ ദൂരം കൂടി വന്നാൽ അവരുടെ കപ്പാസിറ്റി നാനൂറ് നാനൂറ്റമ്പത് കിലോമീറ്റർ വരെ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനപ്പുറത്തോട്ട് ആയിരം കിലോമീറ്ററിന് അപ്പുറത്തോട്ട് വരെ പോകുന്ന മിസൈൽസ് ഇന്ത്യയുടെ പക്ഷമുണ്ട്. അതുകൊണ്ട് അത് കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടറിലെ പാകിസ്ഥാനിൽ തന്നെ അവർ വിക്ഷേപിക്കുന്ന ആ അണു സ്ഫോടനം അവിടുത്തെ അന്തരീക്ഷത്തിൽ തന്നെ നടക്കാനാണ് സാധ്യത. ഇന്ത്യയെ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ ഇന്ത്യക്ക് നന്നായിട്ട് അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് വളരെ ക്ഷമയോടെയും വളരെ കൂർമ്മബുദ്ധിയോടെയും വളരെ സൂക്ഷിച്ചും ഇന്ത്യയുടെ പ്രതിരോധ നീക്കങ്ങൾ നടക്കുന്നത് അങ്ങനെയാണ്. നമുക്കൊരു പിഴവുണ്ടാകാതിരിക്കാനായിട്ട് അത് അതുകൊണ്ടാണ് മോക്ക് ഡ്രില്ലൊക്കെ നമ്മൾ പരിശോധിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് ആക്രമിക്കുന്ന ഏത് തരത്തിലാണ് എന്ന് ലോകരാഷ്ട്രങ്ങൾക്കൊന്നും അറിയില്ല. എങ്കിലും നമ്മൾ ഏതായാലും ഈ ഒരു കൗണ്ടർ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അവരെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റുള്ളൂ. ഇന്ത്യക്കകത്ത് കയറി കുറേ വർഷങ്ങളായി നമ്മുടെ നിരപരാധികളെ ആൾക്കാരെ കൊന്നൊടുക്കുന്നു. അതേ രീതിയിലൊരു അക്രമം നമ്മൾ അവിടെ നടത്തിയിട്ടില്ല. ഒന്നെങ്കിൽ അത് നടത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ ആ ശക്തികൾ ആരാന്ന് കണ്ടെത്തി അവരെ സർജിക്കൽ സ്ട്രൈക്കിൽ അവരെ കൊന്നൊടുക്കുക എന്നുള്ള തന്ത്രം തന്നെയായിരിക്കും ഇന്ത്യ ചെയ്യാൻ പോകുന്നതെന്നാണ് ഞാൻ കരുതുന്നത്.